വയനാടിന്റെ ദുഃഖത്തിൽ കേരളം ഒന്നായി തേങ്ങുമ്പോഴും കേരള സർക്കാർ ഔദ്യോഗിക പരിപാടികൾ ഒഴിവാക്കി ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോഴാണ് പന്തളം നഗരസഭാ ഭരണാധികാരികൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചത്. പന്തളം നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷും വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ ബെന്നി മാത്യുവിന്റെയും നേതൃത്വത്തിലാണ് പന്തളത്ത് ആരംഭിച്ച വെൽനസ് സെന്ററിന്റെ വാർഷികാഘോഷത്തിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചത്. കേരള സർക്കാർ രണ്ട് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ച സന്ദർഭത്തിലാണ് ഈ ആഘോഷ പരിപാടികൾ നടന്നത്.
അങ്ങനെയുള്ള ഒരു ദേശീയ ആ, ദുഃഖാചരണം ഉൾപ്പെടെ ആ, സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ വരുന്ന ഒരു സാഹചര്യം, നമ്മുടെ ആ, ഒരു ജില്ലയിൽ ഇത്രയും ഒരു ദുരന്തമുണ്ടായ ഒരു സാഹചര്യത്തിൽ ആ, പോലും നമ്മളൊരു ചെറിയ രീതിയിൽ നമ്മളിത് ഇന്ന് നമ്മൾ പിന്നെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
നഗരസഭാ ചെയർപേഴ്സന്റെ നടപടിയിൽ എൽ ഡി എഫും യു ഡി എഫും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മനസാക്ഷി മരവിച്ചവരാണ് പന്തളം നഗരസഭാ ഭരണത്തിന് നേതൃത്വം നൽകുന്നതെന്നും ഇവർ ആരോപിച്ചു. News desk Youtalk.